ഇന്ന് ഞാനൊരു ഷൂട്ടിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ മോഡൽ ആരാന്ന് ചോദിച്ചാൽ മസീനയാണ്. അപ്പോൾ കണ്ടില്ലേ, കോസ്റ്റ്യൂം ഇതാണ്. സാരി ആയിരുന്നു ജയലക്ഷ്മിയുടെ. പിന്നെ ജ്വല്ലറി നോക്കിയിട്ടുണ്ടെങ്കിൽ റിവാസിലത്തെയാണ്. പിന്നെ മേക്കപ്പ് ഞാനും. പിന്നെ മസീനയും കൂടി ആകുമ്പോഴത്തേക്കും ഒന്നും ചോദിക്കണ്ട, നല്ല രസമുണ്ടായിരുന്നു. ഒക്കെ മേക്കപ്പ് ഇട്ടിട്ട് നല്ല പിന്നെ റിവ്യൂ ആണ് കിട്ടിയത്. ഓളായാലും എല്ലാവരായാലും നല്ലൊരു ഇതാണ് കിട്ടിയത്. പിന്നെ നമുക്ക് കിട്ടിയ ക്യാമറ എടുത്തിട്ടുള്ളത് ഒരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടി നല്ല അടിപൊളിയായിട്ട് ക്യാമറ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ ആഫ്റ്റർ ലുക്ക് വീഡിയോ പിന്നെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, Makeover by jennahലുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണാൻ വേണ്ടി നോക്കാം. പിന്നെ മസീന പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് വേണ്ട രീതിയിൽ ഓള് എല്ലാ പിന്നെ ആംഗിളും പിന്നെ എന്താ ഷൂട്ട് ചെയ്യാനുള്ള വിധത്തിൽ ഓള് തയ്യാറായിട്ട് നിന്നിരുന്നുണ്ട്. അപ്പോൾ അത് ഒരു മോഡലിനുള്ള കഴിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓറ് പിന്നെ ഓരേതായ രീതിയിൽ നല്ലൊരു ഇതിൽ നിൽക്കുക, അതാണ് ഒരു മോഡലിന്റെ കഴിവല്ലേ. അപ്പോൾ അതേപോലെ നിന്നിട്ടുണ്ട്. എല്ലാ മോഡൽസും നിന്ന് തരാറുണ്ട്, എന്നാലും ഞാനൊരു എക്സ്പെഷ്യലി പറഞ്ഞതാണ്. പിന്നെ ഇവൾക്ക് ഞാനിട്ടിട്ടുള്ള മേക്കപ്പിൽ ഹൈലൈറ്റർ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഹൈലൈറ്റർ ആഡ് ചെയ്യാണ്ടുള്ള ഗ്ലോ ആണ് പിന്നെ ഞാൻ ഇവൾക്ക് ഇതാക്കിയിട്ടുള്ളത്. ഓൾറെഡി ഇവളുടെ സ്കിന്ന് ക്ലിയർ സ്കിന്നാണ്. ക്ലിയർ സ്കിന്നിലേക്ക് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ആഫ്റ്റർ റിസൾട്ടിന് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും ക്ലിയർ സ്കിന്നാണെങ്കിൽ. അതാണ് ഞാൻ എല്ലാവരോടും എപ്പോഴും പറയാറുള്ള കാര്യമാണ്. പിന്നെ നിങ്ങൾ ക്ലിയർ സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് ഗ്ലോ മേക്കപ്പ് സൂപ്പറായിരിക്കും. അല്ല, ക്ലിയർ സ്കിൻ അല്ലെങ്കിൽ HD എടുത്താൽ മതി. ഞാൻ എപ്പോഴും പറയാറില്ലേ, അതാണ് പറയുന്നുള്ളത്. കണ്ടില്ലേ, ഇവളുടെ മുടി ഞാനിങ്ങനെയാണ് ചെയ്തത്, ചെറുതായിട്ട് പിന്നിട്ടാണ് ചെയ്തത്. ഹെയറിന് നല്ലോണം വർക്ക് കൊടുത്തിട്ടില്ല, പക്ഷെ ആ കൊടുക്കാത്തതിന്റെ ഇത് നമുക്ക് പിന്നെ ഫീൽ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹെയറൊക്കെ ലൂസായിട്ട് പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ച് ഹെയർ ടൈറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്യണമായിരുന്നു. പക്ഷെ ലൂസ് ചെയ്തിട്ട് ചെയ്യണേ, നല്ലൊരു ലൂസ് ബബ്ലി ടൈപ്പിൽ ചെയ്യണമെങ്കിൽ ക്രിമ്പൊക്കെ ചെയ്യണം. ക്രിമ്പ് ചെയ്തിട്ടില്ല, ക്രിമ്പ് ചെയ്യാതെയുള്ള ഹെയർ സ്റ്റൈലാണ് ചെയ്തത്. സ്ലീക്ക് തന്നെയാണ് ചെയ്തത്. സ്ലീക്കിന് സ്റ്റിക്കൊന്നും ചെയ്തിട്ടില്ല. സ്ലീക്ക് നമ്മൾ സാധാ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നില്ല അതേപോലെയുള്ള സ്ലീക്കാണ്. ജസ്റ്റ് ഒന്ന് ഡ്രൈ സ്പ്രേ അടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവൾക്ക് നല്ല പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവളുടെ കല്യാണ സാരിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പുറത്ത് നല്ല സൈഡ് ഷോള് ഞാൻ ഇട്ടതാണ്, എന്റെ കസിന്റെ സൈഡ് ഷോള്. അപ്പം എന്തായാലും നല്ല അടിപൊളി ലുക്കായിരുന്നു. ഇത് ഷൂട്ട് ചെയ്ത് എവിടുന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്നാണ്. ഒരു മോഡൽ ഷൂട്ട് ഞാൻ ഇവളുടെ മുറ്റത്തുനിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫ്രണ്ടിൻ്റെ വീട്ടിൻ്റെ മുറ്റത്തുനിന്ന്. ഇത് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇൻഡോർ ഷൂട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആർക്കും ഷൂട്ട് ചെയ്യാൻ കൊടുക്കുമെന്ന് എനിക്കറിയില്ല, എൻ്റെ ഫ്രണ്ടായതുകൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാനുള്ള ഇത് ഇതാക്കി തന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ വാത്തോരാതെ സംസാരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും അല്ലേ? ബോറടിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ നോക്കണം. ബോറടിക്കുന്നുണ്ടെങ്കിൽ നോക്കണം. നാവ് ഉളുക്കുന്നു ഗൈസ്, എന്ന് വെച്ചാൽ എണീറ്റ പാട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാതെ ഉണ്ടാ. പിന്നെ വിവാസിലത്തെ ജ്വല്ലറി ഒരു രക്ഷയില്ല കേട്ടോ, നമുക്ക് വേണ്ട വിധത്തിൽ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഞാൻ കുറേ ഇതായിട്ട് കമ്പനിയായിട്ട് കൊളാബ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് എനിക്ക് വിവാസിലത്തെ ജ്വല്ലറി തോന്നിയിട്ടുള്ളത്. എല്ലായിടത്തെയും പിന്നെ നല്ലതാണ്, നല്ലതല്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഓരോ ജ്വല്ലറിയും ഓരോ കോസ്റ്റ്യൂമിന് പിന്നെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. ഇത് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നമുക്ക് ബെൽറ്റായാലും പിന്നെ നെക്ലേസ് ആയാലും പിന്നെ കുറച്ച് ലോങ് ആയിട്ടുള്ള നെക്ലേസ് ആയാലും നെറ്റിച്ചുട്ടി ആയാലും മാന്തിക്ക ഉണ്ടല്ലോ, മാന്തിക്കായാലും ബാങ്കിളായാലും എല്ലാം ഒന്നിനൊന്നിനൊന്നിനും മെച്ചം നമുക്ക് നല്ലൊരു സ്യൂട്ടായിട്ടുള്ള ഇതിലാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ ഇവൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു, ഇവളുടെ ആക്ഷൻസും കാര്യങ്ങളും നല്ലതായിരുന്നു. പിന്നെ സാരി കുറച്ച് ഉടുക്കുമ്പോൾ മുഷ്കിലായിരുന്നു കേട്ടോ. പക്ഷെ ആഫ്റ്റർ എഫക്റ്റിൽ സാരീൻ്റെ മുഷ്കിൽനെസ് ഒന്നും നമുക്ക് കണ്ടിട്ടില്ല. നല്ലൊരു പിന്നെ ഔട്ട് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളത്. അതാണ് കുറച്ചും കൂടി ഹാപ്പി ആയത്. എന്താ വെച്ചാൽ നമുക്ക് ഒരു സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഔട്ട് എങ്ങനെയാണോ അതാണല്ലോ നമ്മളുടെ ഹാപ്പിനെസ്. ആ ഒരു ഹാപ്പിനെസ് എനിക്ക് ഈ ഒരു ഷൂട്ടിൽ കിട്ടിയിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ ഇത്. പിന്നെ അതേപോലെ തന്നെ ഈ ഷൂട്ട് ചെയ്ത ശേഷം ഉണ്ടല്ലോ, മാഷാ അല്ലാ, എനിക്ക് ഒരുപാട് ഒരുപാട് റിവ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയും റിവ്യൂസ് എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഷൂട്ട് എന്നല്ല, ഓരോ ഷൂട്ടിലും എനിക്ക് റിവ്യൂസ് വരാറുണ്ട്. ഇതിൽ കുറച്ചും കൂടി അധികം വന്നിട്ടുണ്ട്. പിന്നെ അതാണ് എൻ്റെ ഒരു സന്തോഷം, എന്താ പറയുക, എനിക്ക് കിട്ടിയ ഹാപ്പിനെസ് അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവളോട് ഷൂട്ടിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ പറയാൻ പറഞ്ഞപ്പോൾ ഒരു ഇതും ഇല്ലാണ്ട് ഇവള് എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ തീരെ മറന്നു പോവല്ല. അപ്പോൾ bye bye, thanks for watching.